പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ എന്നുള്ളതാണ്. നമ്മുടെ കാലഘട്ടത്തിലും കൃപയാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ശിഷ്ടഭാഗം നമുക്ക് ചുറ്റുമുണ്ടെന്ന് വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. വിവിധ ജീവിത അന്തസ്സിൽപ്പെട്ടവർ, കുടുംബജീവിതം നയിക്കുന്നവർ, വൈദികർ, സന്യാസിനി സന്യാസിമാർ, മറ്റു സമർപ്പിതർ, യുവാക്കൾ, കുട്ടികൾ, ഇവരിൽ നിന്നും ദൈവം തെരഞ്ഞെടുക്കുന്ന ഒരു ചെറിയ ഗണമാണിവർ. എല്ലാവരും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. ഈ കൃപ സ്വീകരിക്കുന്നവർ ദൈവസ്നേഹത്തിലും പ്രേക്ഷിത ചൈതന്യത്തിലും ജ്വലിക്കുന്നവരായിത്തീരുന്നു. ഇവർ കർത്താവിനു വേണ്ടി മരിക്കുവാൻ പോലും സന്നദ്ധരായി നിൽക്കുന്ന ധൈര്യശാലികളാണ്. സഹനം അന്നന്നേ അപ്പമായി സ്വീകരിച്ചവരെന്ന് വിശുദ്ധ ഫൗസ്റ്റീന ഇവരെ വിശേഷിപ്പിക്കുന്നുണ്ട്. എല്ലാ വിശുദ്ധരും ഈ ഗണത്തിൽപ്പെട്ടവരാണ്. കർത്താവിന് പ്രിയപ്പെട്ട ഈ ചെറിയ ഗണത്തെപ്പറ്റി വിശുദ്ധ ഫൗസ്റ്റീനായ്ക്ക് ഈശോയിൽ നിന്ന് ലഭിച്ച സന്ദേശം ഇപ്രകാരമാണ്: നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു കാര്യം പറയട്ടെ. എന്നെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന ആത്മാക്കളും ഈ ലോകത്തിലുണ്ട്. ഞാൻ അവരുടെ ഹൃദയത്തിൽ ആനന്ദത്തോടെ വസിക്കുന്നു. പക്ഷെ അവർ കുറച്ചു പേർ മാത്രമേയുള്ളൂ. എൻ്റെ ഹൃദയത്തെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന ആത്മാക്കൾ മഠങ്ങളിലുണ്ട്. അവർ എന്നോട് ഐക്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് സ്വർഗീയ പിതാവ് വളരെ വാത്സല്യത്തോടെ അവരെ നോക്കിക്കാണുന്നു. മാലാഖമാർക്കും മനുഷ്യർക്കും അവർ വിസ്മയമാണ്. അവരുടെ സംഖ്യ വളരെ ചെറുതാണ്. പിതാവായ ദൈവത്തിന്റെ നീതിക്ക് മുമ്പിൽ അവർ ലോകത്തിനു വേണ്ടിയുള്ള ഒരു പ്രതിരോധവും കരുണ ലഭിക്കുവാനുള്ള മാർഗവുമാണ്. ഈ ആത്മാക്കളുടെ സ്നേഹവും ത്യാഗവുമാണ് ലോകത്തെ താങ്ങി നിർത്തുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാവിന്റെ അവിശ്വസ്തത എൻ്റെ ഹൃദയത്തെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നു. അപ്രകാരമുള്ള അവിശ്വസ്തതകൾ എൻ്റെ ഹൃദയത്തെ കുത്തിപ്പിളർക്കുന്ന കടാരകളാണ്. പഴയ നിയമത്തിൽ ബലിവസ്തുക്കളായി പുരോഹിതർ അർപ്പിച്ച് അർപ്പിച്ചിരുന്നത് കാള, ആട്, പ്രാവ്, ധാന്യം എന്നിവയായിരുന്നു. എന്നാൽ നിത്യപുരോഹിതനായ ഈശോ നമുക്ക് വേണ്ടി ബലിവസ്തുവായി സമർപ്പിച്ചത് തൻ്റെ ശരീര രക്തമാണ്.
ഹോമബലിയായി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ട ഈ ചെറിയ ഗണവും ബലിവസ്തുക്കൾ തന്നെയാണ്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇവർ ബലിവസ്തുക്കളാണ്. ഇവരാണ് ലോകത്തെ താങ്ങി നിർത്തുന്നവർ. ഈശോയുടെ പീഡാസഹനത്തിന്റെ കുറവ് പരിഹരിക്കുന്നവരാണ് ഇവർ. ഇവർ എണ്ണത്തിൽ അധികമില്ല. ഇവരുടെ മാനസികവും ശാരീരികവുമായ സഹനങ്ങൾ കർത്താവ് സ്വീകരിച്ച് പാപികളെ രക്ഷിക്കുന്നു. സഹന ബലിയായി ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ ചിന്തകൾ വിശുദ്ധയുടെ എഴുത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അത് ഇപ്രകാരമാണ്: എൻ്റെ നല്ല ഈശോ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന സ്ഥിതിക്ക് ഇതല്ല, ഇതിൽ കൂടുതൽ എത്രമാത്രം വേണമെങ്കിലും സഹിക്കുവാൻ ഞാൻ ഒരുക്കമാണ്. ലോകാവസാനം വരെയും ഈ കട്ടിലിൽ കിടന്നുകൊണ്ട് സകല വിഷമതകളും സഹിക്കുവാൻ ഞാൻ നിഷ്കളങ്കമായി ആഗ്രഹിക്കുന്നു. സഹനത്തിന്റെ ഒരു ബലിയാടായി ഞാൻ മരിക്കണമെന്നാണ് എന്നെ സംബന്ധിച്ചുള്ള ദൈവ തിരുമനസ്സെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എൻ്റെ ബലി സാവധാനമാണ് അവിടുന്ന് സ്വീകരിക്കുന്നത്. അത് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമേയുള്ളൂ. അതുപോലെ തന്നെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ആത്മകഥയും എഴുത്തുകളും വായിക്കുമ്പോൾ ഹോമബലിയായി സമർപ്പിച്ചതിൻ്റെ ആനന്ദം വിശുദ്ധയിൽ എപ്പോഴും നിറഞ്ഞിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് ഇപ്രകാരമാണ്: എൻ്റെ ദൈവമേ, സമ്പൂർണമായ സ്നേഹപ്രകടനത്തിൽ ജീവിക്കുന്നതിനു വേണ്ടി അങ്ങയുടെ കരുണാർദ്രമായ സ്നേഹത്തിന് ഹോമബലിയായി ഞാനിതാ ആത്മാർപ്പണം ചെയ്യുന്നു. എന്നെ നിരന്തരം ദഹിപ്പിക്കണമെന്നും അങ്ങനെ ഞാൻ അങ്ങയുടെ സ്നേഹത്തിന്റെ വേദസാക്ഷിയാകട്ടെ എന്നും അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഈ പ്രാർത്ഥനാ ചിന്തകൾ നമ്മുടെ സമർപ്പണ ജീവിതത്തെ ആഴപ്പെടുത്തുവാനും ദൈവസ്നേഹത്താൽ ഹൃദയം ജ്വലിപ്പിക്കുവാനും ഇടയാകട്ടെ. ഇത്രയും നേരം ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ വരാം. അത് പിശാച് തരുന്ന സഹനങ്ങൾ വരാം, ദൈവം അനുവദിക്കുന്ന സഹനങ്ങളും വരാം. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് സഹനം വരുമ്പോൾ അത് എന്തു തരം സഹനമാണേലും അത് ദൈവകരങ്ങളിൽ നിന്ന് നമ്മൾ നന്ദിയോടുകൂടി സ്വീകരിക്കുക. നമ്മൾ എത്ര നല്ലവരായി ജീവിച്ചാലും ദൈവം തെരഞ്ഞെടുത്ത ചിലർക്ക് ദൈവം കൂടുതൽ സഹനങ്ങൾ തരും. അങ്ങനെയുള്ള സഹനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ അത് നമ്മൾ സന്തോഷത്തോടും നന്ദിയോടും കൂടി നമ്മളത് ദൈവത്തിൽ നിന്ന് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാവങ്ങൾക്ക് പരിഹാരമായി അത് ദൈവം കണക്കിടും എന്നുറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ധാരാളം സഹനങ്ങൾ വരികയും നമ്മളതൊരു പുണ്യമായിട്ട് സന്തോഷപൂർവ്വം സ്വീകരിച്ച് സ്വർഗത്തിൽ ധാരാളം പുണ്യം നമ്മൾ ശേഖരിച്ച് വെച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ നമ്മുടെ അടുത്ത് വരും എന്നുറപ്പാണ്. അതുകൊണ്ട് ദൈവം നമ്മുടെ നമ്മുടെ കർത്താവ് കുരിശില് വളരെ കഷ്ടപ്പെട്ട സഹനം കണ്ടമാനം സ്വീകരിച്ചാണ് മരിച്ച് എന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ ദൈവത്തിന് ഒരാളെ രക്ഷിക്കണമെങ്കിൽ ആ സഹനം എന്നുള്ളത്, കർത്താവിന്റെ സഹനം എന്നുള്ളത് ആവശ്യമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സഹനങ്ങൾ നമ്മൾ പെറുപെറുപ്പ് കൂടാതെ, നമ്മൾ ചീത്ത പറയാതെ സന്തോഷപൂർവ്വം ആ സഹനങ്ങൾ നമ്മൾ സ്വീകരിച്ച് നമ്മുടെ കർത്താവിന്റെ കുരിശുമരണത്തോട് നമ്മൾ കാഴ്ച യോജിപ്പിച്ച് കാഴ്ച വെക്കുകയാണെങ്കിൽ നമ്മുടെ സഹനത്തിന് അസാമാന്യ വിലയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരുമട്ടുള്ള എല്ലാ പാവങ്ങളും നമ്മുടെ സഹനം കൊണ്ട് തന്നെ ദൈവം പരിഹരിക്കും എന്നുറപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സഹനങ്ങൾ വരികയും നമുക്ക് കൂടുതൽ പുണ്യങ്ങളും ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെ പാപത്തിനു വേണ്ടി ദൈവം അത് കണക്കിടുകയും അവരെ ദൈവം സ്വർഗത്തിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സഹനം കൂടുതൽ വരുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പുണ്യങ്ങൾ നേടുവാനുള്ള ഒരവസരം ദൈവം തരുന്നതാണ്. ആ പുണ്യങ്ങൾ നമുക്ക് കൂടുന്നതനുസരിച്ച് നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിച്ച് സ്വർഗത്തിലോട്ട് കയറ്റിവിടാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലെ വലിയ സഹനത്തിലാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇത് കേൾക്കുന്ന നിങ്ങൾ വലിയ സഹനത്തിലാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ ആ സഹനത്തെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മരണശേഷം ഒരു സ്വർഗമുണ്ട് എന്നുറപ്പാണ്. ആ സ്വർഗത്തിൽ നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ സഹനങ്ങൾ വരുമ്പോൾ അത് ദൈവം തന്ന ഒരു ശിക്ഷ ആയിട്ട് നമ്മൾ സ്വീകരിക്കാതെ അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ് സഹനം എന്ന് മനസ്സിലാക്കി അത് സന്തോഷപൂർവ്വം നമുക്ക് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നമ്മുടെ പാവങ്ങൾ മോചിച്ച് നമുക്കും മരണശേഷം നേരെ സ്വർഗത്തിലോട്ട് പോവാം. ഇന്നത്തെ എൻ്റെ പ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത പ്രസംഗത്തിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.